ചിത്രവർമ്മൻ എന്ന മഹാമാന്ത്രികൻ നിർമ്മിച്ച മായാലോകത്താണ് തങ്ങളിപ്പോഴുള്ളത് എന്ന് വിക്രമാദിത്യൻ ജയദേവനോട് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പറയുന്നത് ഈ കാണുന്നൊന്നും സത്യമല്ല എന്നാണോ? നമ്മളിപ്പോഴും ആ ഗുഹയിൽ തന്നെയാണോ? ഇതെങ്ങനെ? കൺമുന്നിൽ കാണുന്നത് പോലും വിശ്വസിക്കാനാവുന്നില്ല എന്ന് പറയുന്നത് സത്യമാവുന്നതെങ്ങനെ? ജയദേവൻ പരിഭ്രമത്തോടെ ചോദിച്ചു. ഇതെല്ലാം ഈ യാത്രയുടെ ഭാഗമാണ്. ഈ പരീക്ഷണങ്ങൾ നേരിട്ടേ പറ്റൂ. പേടിക്കാനൊന്നുമില്ല. വളരെ ശ്രദ്ധ വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ അനുഭവങ്ങൾ ജയദേവന് ഭാവിയിൽ ഉപകാരപ്പെടും. വിക്രമാദിത്യൻ അയാളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അല്ല, നിങ്ങൾക്കിതൊക്കെ എങ്ങനെ അറിയാം? ഇത് ശ്രീപരമേശ്വരൻ പറഞ്ഞ കഥയാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? നമ്മൾ ആ കഥയ്ക്കുള്ളിലാണെന്ന് നിങ്ങളെങ്ങനെ മനസ്സിലാക്കി? സത്യം പറ വീരഭദ്ര, നിങ്ങൾ ശരിക്കും രത്നവ്യാപാരി തന്നെയാണോ? ജയദേവൻ ചോദിച്ചു. ഇതൊന്നും മനസ്സിലാക്കാൻ അസാമാന്യ ബുദ്ധിയൊന്നും വേണ്ട ജയദേവ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കാണുന്നതൊന്നും നമ്മുടെ കാലത്തുള്ളതല്ല. ശതാനീകൻ എന്ന രാജാവിൻ്റെ ശില്പവും രാജചിഹ്നങ്ങളും മറ്റും ഞാൻ വരുന്ന വഴിയിൽ കണ്ടിരുന്നു. ഞാൻ പറഞ്ഞത് ഇതെല്ലാം വച്ചുള്ള എൻ്റെ ഊഹമാണ്. എല്ലാം നമുക്ക് വഴിയെ വെളിപ്പെടും, വിക്രമാദിത്യൻ പറഞ്ഞു. അപ്പോഴേക്കും ഒരാൾ പിന്നിൽ നിന്നും വിളിച്ചു, നിങ്ങൾ ദൂരെ നിന്നും വരുന്നവരാണോ? കണ്ടിട്ട് ഈ രാജ്യത്തുള്ളവരാണെന്ന് തോന്നുന്നില്ലല്ലോ. അതെ, ഞങ്ങൾ കുറച്ച് ദൂരേന്നാ, വിക്രമാദിത്യൻ പറഞ്ഞു. എന്നാ അകത്തേക്കിരിക്കാം. ഇതൊരു സത്രമാണ്, വിശ്രമിച്ചിട്ട് പോവാം. നിങ്ങൾക്ക് സൗകര്യപ്രദമായി തോന്നുകയാണെങ്കിൽ ഇവിടെ തങ്ങുകയുമാവാം. വിക്രമാദിത്യൻ അത് സമ്മതിച്ചു. മൂവരും അകത്തേക്ക് കടന്നു. ഇവിടുത്തെ രാജാവ് ശതാനീകൻ തന്നെയല്ലേ? എന്തായി നഗരത്തിൻ്റെ പേര്? വിക്രമാദിത്യൻ ചോദിച്ചു. അത് കേട്ട് സത്രമുടമ നെറ്റി ചുളിച്ചു. അപ്പം നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? അത് കേട്ട് വിക്രമാദിത്യനും ജയദേവനും പരസ്പരം നോക്കി. ഞങ്ങൾ ദൂരെ നിന്ന് വരികയല്ലേ, വഴിയിൽ വാർത്തകൾ അറിയാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല, അതാണ്. എന്താ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വിക്രമാദിത്യൻ ചോദിച്ചു. രാജാവ് മരണപ്പെട്ടു. വളരെ അപ്രതീക്ഷിതമായിരുന്നു അത്. അത് കേട്ട് വിക്രമാദിത്യനും ജയദേവനും ഒന്ന് ഞെട്ടി. രാജാവിന് എന്തു പറ്റിയതാ? ജയദേവൻ ചോദിച്ചു. അതോ, അതൊരു കഥയാണ്. നിങ്ങളിവിടെ താമസിക്കുകയല്ലേ, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാം, അയാൾ പറഞ്ഞു. അത് കേട്ട് ജയദേവൻ വിക്രമാദിത്യനോട് രഹസ്യമായി പറഞ്ഞു, കാലം പഴയതാണെങ്കിലും കച്ചവട ബുദ്ധി പുതിയത് തന്നെ. എന്തായാലും ഈ കഥയറിയാതെ നമുക്കിവിടെ ഒന്നും ചെയ്യാനാവില്ല. കേൾക്കാം അല്ലേ വീര? വിക്രമാദിത്യൻ ഒന്ന് മൂളി. സത്രമുടമ അവരെ അകത്തൊരിടത്തിരുത്തി കഥ പറഞ്ഞു തുടങ്ങി. ഐശ്വര്യദേവതയുടെ ഇഷ്ടസ്ഥലമായ കൗശാംബി എന്ന മഹാനഗരമാണിത്. അർജുനന്റെ പരമ്പരയിൽപ്പെട്ട ജനമേജയന്റെ മകനും പരീക്ഷിത്തിന്റെ പേരക്കുട്ടിയുമായിരുന്ന ശതാനീകനായിരുന്നു ഇവിടുത്തെ രാജാവ്. അദ്ദേഹത്തിന്റെ രാജ്ഞിയായിരുന്നു വിഷ്ണുമതി. രാജാവിന്റെ ഭരണത്തിൽ രാജ്യത്തിന് ഐശ്വര്യങ്ങൾ ലഭിച്ചെങ്കിലും രാജ്ഞിക്ക് സന്താന സൗഭാഗ്യമുണ്ടായില്ല. ഒരിക്കൽ വേട്ടയാടാൻ കാട്ടിൽ അലഞ്ഞു നടക്കവേ രാജാവ് ശാണ്ഡില്യൻ എന്ന മുനിയെ കണ്ടുമുട്ടി. സംസാരിച്ചപ്പോൾ മുനി രാജാവിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞു. രാജാവിൻ്റെ പുത്രനുണ്ടാകാനുള്ള ആഗ്രഹം മനസ്സിലാക്കിയ മുനി മന്ത്രം ജപിച്ച ഒരു ഹോമദ്രവ്യം രാജാവിന് നൽകി.
രാജാവ് അത് രാജ്ഞിക്ക് കൊടുത്തു. അങ്ങനെ അവർക്ക് സഹസ്രാനീകൻ എന്ന മകൻ ജനിച്ചു. രാജ്യമെങ്ങും സന്തോഷം കളിയാടി. അങ്ങനെ കുറേ കാലം കടന്നുപോയി. മകൻ വളർന്നപ്പോൾ ശതാനീകൻ മകനെ യുവരാജാവായി വാഴിച്ച ശേഷം രാജ്യഭാരം കുറച്ചു. ഇതാണ് ഇവിടുത്തെ പഴയകാല കഥ. ഇതൊക്കെ നിങ്ങൾക്ക് അറിവുള്ളതാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അത് കേട്ട് വിക്രമാദിത്യൻ തലയാട്ടി. സത്രമുടമ തുടർന്നു. അക്കാലത്താണ് ദേവന്മാരും അസുരന്മാരും തമ്മിലൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. ശതാനീകന്റെ സഹായം അഭ്യർത്ഥിച്ച് ഇന്ദ്രൻ മാതലി എന്ന തൻ്റെ തേരാളിയെ ദൂതനായി അയച്ചു. ശതാനീകൻ മാതലിയോടൊപ്പം ദേവേന്ദ്രനെ യുദ്ധത്തിൽ സഹായിക്കാനായി പോയി. അതിഭയങ്കരമായ യുദ്ധമുണ്ടായി. അധികം വൈകാതെ ശതാനീകന്റെ സഹായത്തോടെ യുദ്ധം ദേവന്മാർ ജയിച്ചു. ശതാനീകന്റെ തിരിച്ചുവരവിനായി ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തുനിന്നു. പക്ഷേ അപ്രതീക്ഷിതമായിട്ടാണ് ആ സംഭവം നടന്നത്. യുദ്ധത്തിൽ യമദംഷ്ട്രനുൾപ്പെടെ നിരവധി അസുരന്മാരെ കൊന്ന ശേഷം ജയഭേരി മുഴക്കി ദേവരാജാവിൻ്റെ അടുത്തേക്ക് പോയ ശതാനീകൻ ഒരു ചതിയിൽപ്പെട്ടു. വേഷം മാറി അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയ ഒരു അസുരൻ അദ്ദേഹത്തെ വഴി തിരിച്ചു വിട്ടു. ദേവന്മാർ വിവരമറിഞ്ഞ് സൈന്യവുമായി എത്തിയപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. അസുരന്മാരുടെ ഇടയിൽ ഒറ്റയ്ക്ക് പെട്ടുപോയ രാജാവ് അവിടെ വെച്ച് വീരമൃത്യു വരിച്ചു. മാതലി ദേവലോകത്ത് നിന്നും തിരിച്ചു കൊണ്ടുവന്നത് രാജാവിൻ്റെ ചേതനയേറ്റ ശരീരം മാത്രമായിരുന്നു. അതോടെ രാജ്യം നടുങ്ങിപ്പോയി. രാജ്യത്തെ നടുക്കിയ മറ്റൊരു സംഭവം കൂടി ഇവിടെ അരങ്ങേറി. ഭർത്താവിൻ്റെ മരണത്തിൽ ദുഃഖിതയായ രാജ്ഞി ആ ചിതയിൽ ചാടി മരിച്ചു. കഥ നിർത്തിയ സത്രമുടമ വിക്രമാദിത്യനെ നോക്കി. വളരെ ദുഃഖകരമായി പോയി. ഇപ്പോൾ ആരാണ് രാജാവ്? വിക്രമാദിത്യൻ ചോദിച്ചു. സത്രമുടമ തുടർന്ന് പറഞ്ഞു, അച്ഛനും അമ്മയും പോയതോടെ യുവരാജാവായിരുന്ന സഹസ്രാനീകൻ ആകെ വിഷമത്തിലായി. ദുഃഖാർത്തനായ അദ്ദേഹം തപസ് ചെയ്യാനായി ഹിമാലയ സാനുക്കളിലേക്ക് പോകാൻ തീരുമാനിച്ചു. യുവരാജാവ് കൂടി രാജ്യം വിടുന്നു എന്നറിഞ്ഞതോടെ രാജ്യത്ത് തന്നെയുള്ള ചിലർ ചില കണക്കുകൾ കൂട്ടി. യുവരാജാവ് അതിർത്തി കടന്ന ഉടനെ രാജ്യം പിടിച്ചടക്കാൻ അവർ തീരുമാനിച്ചു. അപ്പോഴേക്കും സഹസ്രാനീകൻ യാത്ര തുടങ്ങിയിരുന്നു. ഒരു നിമിഷം പോലും വൈകാതെ ശത്രുക്കൾ കൊട്ടാരത്തിലേക്ക് പടനയിച്ചു. പക്ഷേ രാജ്യാതിർത്തിയിൽ പ്രജകൾ മുഴുവൻ അദ്ദേഹത്തെ കാണാനെത്തി. യാത്ര പറയാനായി കൈ ഉയർത്തിയ അദ്ദേഹത്തോട് അവരൊന്നടങ്കം കണ്ണീരോടെ പറഞ്ഞു, ഞങ്ങളെ ഉപേക്ഷിക്കരുത് പൊന്നുതമ്പുരാനെ, ഇനി ആരുമില്ല ഞങ്ങൾക്ക്. ഞങ്ങളുടെ മഹാരാജാവും രാജ്ഞിയും പോയി. ഇനി അങ്ങ് മാത്രമേ ഉള്ളൂ. അങ്ങ് ഈ അതിർത്തി കടക്കാൻ കാത്തു നിൽക്കുകയാണ് ദുഷ്ടശക്തികൾ. അതോടെ ഈ രാജ്യം തകരും. അങ്ങയുടെ അച്ഛൻ ഞങ്ങൾക്ക് നൽകിയിരുന്ന സംരക്ഷണമാണ് ഇതോടെ ഇല്ലാതാവാൻ പോകുന്നത്. അങ്ങ് പോകരുത്, അങ്ങയുടെ രാജ്യമാണിത്. അപ്പോഴേക്കും സൈന്യാധിപൻ അങ്ങോട്ട് വന്നു. കുഞ്ഞുതമ്പുരാനെ, മന്ത്രിയും കൂട്ടരും കൊട്ടാരം വളഞ്ഞിരിക്കുകയാണ്. ഞങ്ങളെയും അവരോടൊപ്പം ചേരാൻ നിർബന്ധിക്കുന്നു. ദുഷ്ടനായ അയാളുടെ കൈവശം ഭരണം കിട്ടിയാൽ രാജ്യം നശിക്കും. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തന്നാലും. സഹസ്രാനീകൻ തിരിഞ്ഞ് കണ്ണീരോടെ നിൽക്കുന്ന പ്രജകളെ നോക്കി. താനിപ്പോൾ ചെയ്യേണ്ടത് എന്താണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഉടൻ തന്നെ അദ്ദേഹം സൈനികരോട് പറഞ്ഞു, തയ്യാറാവുക. സൂര്യാസ്തമയത്തിനകം കൊട്ടാരം വളഞ്ഞിരിക്കുന്ന എല്ലാവരുടെയും തല എൻ്റെ മുന്നിൽ കിടന്നുരുളണം. ആ ഉത്തരവ് കേട്ട് സൈന്യാധിപൻ പടയാളികളോട് തയ്യാറാവാൻ പറഞ്ഞു. പുതിയ രാജാവിൻ്റെ ഉദയം പ്രജകൾ ആനന്ദാശ്രുക്കളോടെ നോക്കി നിന്നു. ശതാനീകനേക്കാൾ കരുത്തനായ ഭരണാധികാരിയായിരുന്നു സഹസ്രാനീകൻ. അവൻ സിംഹാസനത്തിൽ ഇരുന്നപ്പോൾ ചുറ്റുമുള്ള എല്ലാ രാജാക്കന്മാരുടെയും തല ഭയം മൂലം താഴ്ന്നു.
കുറച്ചുനാൾ കഴിഞ്ഞ് അസുരന്മാരെ തോൽപ്പിച്ചതിൻ്റെ വിജയാഘോഷത്തിൽ പങ്കെടുക്കാനായി ഇന്ദ്രൻ വീണ്ടും മാതലിയെ അയച്ച് സഹസ്രാനീകനെ സ്വർഗത്തിലേക്ക് ക്ഷണിച്ചു. സഹസ്രാനീകൻ മാതലിയോട് പറഞ്ഞു, ക്ഷമിക്കണം മാതലി, അച്ഛൻ പോയിട്ട് ഏറെ നാളുകളായില്ല. ഈ അവസ്ഥയിൽ ആഘോഷത്തിൽ പങ്കെടുക്കാനൊന്നും നമുക്ക് കഴിയില്ല. ദയവായി തിരിച്ചു പോയാലും. അത് കേട്ട് മാതലി പറഞ്ഞു, അതങ്ങനെയല്ല സഹസ്രാനിക, ഈ ആഘോഷം ശതാനീകനെ ഏറെ ആഗ്രഹിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ അംശമായ അങ്ങെങ്കിലും ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് ദേവരാജാവ് ആഗ്രഹിക്കുന്നു. ആഘോഷങ്ങളുടെ ഭാഗമായില്ലെങ്കിലും ഒന്ന് വന്നു പോകാൻ കനിവുണ്ടാവണം. മാതലി പറഞ്ഞത് കേട്ട് സഹസ്രാനികൻ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. അദ്ദേഹം സ്വർഗത്തിലേക്ക് തിരിച്ചു. സ്വർഗത്തിലെ നന്ദാവനത്തിൽ ദേവന്മാർ തങ്ങളുടെ ഭാര്യമാരുമായി വിഹരിക്കുന്നത് കണ്ട രാജാവിൻ്റെ മനസ്സിൽ വിഷാദമുണ്ടായി. ഇത്ര കാലമായിട്ടും തനിക്കൊരു കൂട്ടുകാരി ഇല്ലല്ലോ എന്ന വിഷമം അദ്ദേഹത്തിൻ്റെ മനസ്സിനെ വല്ലാതെ പിടിച്ചുലച്ചു. ഇത് ദേവേന്ദ്രൻ തിരിച്ചറിഞ്ഞു. അനുയോജ്യയായ ഒരു ഭാര്യയെ ആഗ്രഹിച്ച അദ്ദേഹത്തോട് ഇന്ദ്രൻ പറഞ്ഞു, രാജാവേ, വിഷാദം വേണ്ട, നിന്റെ ഈ ആഗ്രഹം നടക്കും. നിനക്ക് അനുയോജ്യയായ ഒരുവൾ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്. ഞാൻ പറയാൻ പോകുന്ന ഈ കഥ ശ്രദ്ധിച്ച് കേൾക്കുക. പണ്ട് ഞാൻ ബ്രഹ്മാവിനെ സന്ദർശിക്കാൻ പോയപ്പോൾ വിദൂമൻ എന്ന ഒരു വസു എന്നെ അനുഗമിച്ചു. ഞങ്ങൾ അവിടെയായിരിക്കുമ്പോൾ അലംബുഷ എന്ന അപ്സരസ് ബ്രഹ്മാവിനെ കാണാൻ വന്നു. വായുദേവന്റെ ഒരു തമാശ മൂലം കാറ്റടിച്ച് അവളുടെ വസ്ത്രമൊന്ന് മാറി. അത് കണ്ട വസുവിന് അവളോട് പ്രണയമുണ്ടായി. അപ്സരസിനും മോഹം വന്നു. പക്ഷേ സൃഷ്ടികർത്താവായ തൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഇരുവരും ചപല വികാരങ്ങൾക്ക് അടിമപ്പെട്ടത് കണ്ട് ബ്രഹ്മാവ് കോപം കൊണ്ട് ജ്വലിച്ചു. അദ്ദേഹം ആ രണ്ടുപേരെയും ശപിച്ചു. നിങ്ങൾ മനുഷ്യലോകത്ത് ജനിക്കട്ടെ, അവിടെ ഭാര്യാഭർത്താക്കന്മാരായി ജീവിക്കട്ടെ എന്നായിരുന്നു ആ ശാപം. ആ വസുവാണ് ശതാനികന്റെ മകനായി ജനിച്ച നീ. ആ അപ്സരസ് അയോധ്യയിൽ കൃതവർമാവ് എന്ന രാജാവിൻ്റെ മകളായി ജനിച്ച മൃഗാവതിയും. വൈകാതെ അവൾ നിന്റെ ഭാര്യയാവും. ഇന്ദ്രന്റെ വാക്കുകൾ സഹസ്രാനികന്റെ മനസ്സിൽ പ്രണയാഗ്നി ആളിക്കത്തിച്ചു. ഇന്ദ്രൻ അദ്ദേഹത്തെ സ്വന്തം തേരിലിരുത്തി മാതലിയോടൊപ്പം കൗശാംബിയിലേക്ക് യാത്രയാക്കി. ഇതിനിടയിൽ ഒരു സംഭവം നടന്നു. അതിസുന്ദരിയായ തിലോത്തമ എന്ന അപ്സരസ് സഹസ്രാനികനെ നോക്കുന്നുണ്ടായിരുന്നു. സുന്ദരനായ രാജാവിനെ കണ്ട് അവൾക്ക് പ്രണയം തോന്നി. തന്റെ ആഗ്രഹം അദ്ദേഹത്തെ അറിയിക്കാനായി ആ അപ്സരസ് തീരുമാനിച്ചു. യാത്ര തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് തിലോത്തമ സ്നേഹത്തോടെ രാജാവിനോട് സംസാരിക്കാൻ ശ്രമിച്ചു. എനിക്കങ്ങയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നുണ്ട്. ഇന്ദ്രദേവന്റെ അനുവാദത്തോടെ കുറച്ചു കാലം എന്നോടൊപ്പം ഇവിടെ തുടരാമോ? അവൾ ചോദിച്ചു. എന്നാൽ മൃഗാവതിയെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്ന രാജാവ് അവളെ ശ്രദ്ധിച്ചില്ല. തിലോത്തമയ്ക്ക് മറ്റപ്സരസുകളുടെ മുന്നിൽ താൻ അപമാനിതയായതുപോലെ തോന്നി. കോപം വന്ന തിലോത്തമ ശപിച്ചു, രാജാവേ, നിന്റെ മനസ്സ് കൈയടക്കിയ അവളിൽ നിന്ന് നീ 14 വർഷം വേർപിരിഞ്ഞിരിക്കും. മാതലി ഈ ശാപം കേട്ടെങ്കിലും പ്രിയതമയെക്കുറിച്ചുള്ള ചിന്തയിലായിരുന്ന രാജാവ് അത് കേട്ടില്ല. കൗശാംബിയിലെത്തിയ രാജാവ് ഉടൻ തന്നെ അയോധ്യയിലേക്ക് ദൂതനെ അയച്ച് അവിടുത്തെ രാജാവിനോട് മൃഗാവതിയെ വിവാഹം ചെയ്തു തരാൻ ആവശ്യപ്പെട്ടു. കൃതവർമാവ് സഹസ്രാനികനെ തന്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. അവിടെ വെച്ച് രാജാവ് മൃഗാവതിയുടെ നൃത്തം കണ്ടു. തിരികെ പോകുമ്പോൾ കൃതവർമാവ് സന്തോഷത്തോടെ അവളെ സഹസ്രാനികന് വിവാഹം ചെയ്തു കൊടുത്തു. അവളോടൊത്ത് രാജാവ് സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങി. ഇരുവരും പരസ്പരം ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു. പ്രജകൾക്കും സന്തോഷമായിരുന്നു. മഹാദേവന് പാർവതീദേവി എന്നതുപോലെ ചേർച്ചയാണ് സഹസ്രാനീകനും മൃഗാവതിയും തമ്മിലെന്ന് അവർ പറഞ്ഞു.
കുറച്ചു നാളുകൾക്ക് ശേഷം മൃഗാവതി ഗർഭിണിയായി. രാജ്യം ആ വാർത്ത ആഘോഷപൂർവ്വം കൊണ്ടാടി. രാജാവ് ഏറെ സന്തോഷിച്ചു. അദ്ദേഹം ജനിക്കാനിരിക്കുന്ന തൻ്റെ പുത്രന്റെ നന്മയ്ക്കായി യാഗങ്ങളും ദാനവും നടത്തി. രാജ്യമെങ്ങും സന്തോഷം കളിയാടി. ഒരിക്കൽ അന്തഃപുരത്തിന് സമീപമുള്ള ഒരു താമരപ്പൊയ്കയ്ക്കരികിൽ തന്നെ നോക്കി മതിമറന്നിരുന്ന രാജാവിനോട് അവൾ ഒരു കാര്യം പറഞ്ഞു. പ്രഭോ, എനിക്കൊരാഗ്രഹമുണ്ട്. പറഞ്ഞോളൂ ദേവി. സഹസ്രാനീകൻ കൗതുകത്തോടെ അവളെ നോക്കി. എനിക്ക് രക്തം നിറഞ്ഞ കുളത്തിൽ നീരാടണം. അത് കേട്ട് രാജാവ് ഒരു നിമിഷം ഒന്ന് ഞെട്ടി. അതിനുശേഷം അദ്ദേഹം പുഞ്ചിരിയോടെ പറഞ്ഞു, ദേവിയുടെ ആഗ്രഹം എന്താണെങ്കിലും ഞാനത് നടത്തിത്തരും. അത് കേട്ട മൃഗാവതി സന്തോഷത്തോടെ അദ്ദേഹത്തെ പുണർന്നു. മൃഗാവതിയുടെ വിചിത്രമായ ആഗ്രഹം എങ്ങനെ സാധിച്ചു കൊടുക്കുമെന്ന് രാജാവ് ചിന്തിച്ചു. ഒരു കുളം മുഴുവൻ രക്തം നിറയ്ക്കാൻ എത്ര കുരുതി ചെയ്യേണ്ടി വരുമെന്ന ചിന്ത അദ്ദേഹത്തെ വല്ലാതെ വിഷമിപ്പിച്ചു. വിനോദത്തിനു വേണ്ടി കൊല ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ രീതിയല്ലായിരുന്നു. ഒടുവിൽ അദ്ദേഹം അതിനൊരു ഉപായം കണ്ടെത്തി. പിറ്റേന്ന് തന്നെ രാജാവ് ചുവന്ന അരക്ക് കലക്കിയ വെള്ളം നിറച്ച് അന്തഃപുരത്തിന് സമീപമുള്ള ആ പൊയ്ക ഒരുക്കി. അദ്ദേഹം അത് മൃഗാവതിയെ കാണിച്ചു. മൃഗാവതി രാജാവിൻ്റെ തീരുമാനത്തിൽ പരിപൂർണ തൃപ്തിയായിരുന്നു. അവൾ അതിൽ സന്തോഷത്തോടെ നീരാടി. തന്നോടൊപ്പം കുളിക്കാനായി അവൾ രാജാവിനെയും ക്ഷണിച്ചു. രാജാവ് സന്തോഷത്തോടെ ആ ക്ഷണം സ്വീകരിച്ചു. അദ്ദേഹം അവളോടൊപ്പം കുളത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറായി. എന്നാൽ പെട്ടെന്നാണത് സംഭവിച്ചത്. ചുവപ്പിൽ കുളിച്ചു നിൽക്കുന്ന മൃഗാവതിയെ കണ്ട് അതൊരു പച്ചമാംസമാണെന്ന് തെറ്റിദ്ധരിച്ച് ഗരുഡവർഗത്തിൽപ്പെട്ട ഒരു വലിയ പക്ഷി അവളെ റാഞ്ചിയെടുത്ത് പറന്നു. എല്ലാം പെട്ടെന്നായതിനാൽ രാജാവിന് ഒന്നും ചെയ്യാനായില്ല. ഭാര്യയെ ഭീമാകാരനായ ഒരു പക്ഷി റാഞ്ചിക്കൊണ്ട് പോകുന്നത് കണ്ടപ്പോൾ രാജാവ് കുഴഞ്ഞു വീണു. അപ്പോഴേക്കും രാജഭടന്മാർ അങ്ങോട്ട് ഓടിയെത്തി. അവർക്കും പക്ഷിയെ തടയാനായില്ല. വീണുകിടക്കുന്ന രാജാവിനെ എടുത്ത് ചികിത്സകൾക്കായി അവർ അകത്തേക്കോടി. ഈ സമയം ദേവലോകത്തു നിന്നും മാതലി അവിടെ എത്തി. രാജാവിന് ബോധം വീണപ്പോൾ അന്ന് ദേവലോകത്ത് നടന്ന സംഭവങ്ങൾ മാതലി അദ്ദേഹത്തെ പറഞ്ഞു മനസ്സിലാക്കി. അങ്ങ് തെറ്റ് ചെയ്തിട്ടില്ല, പക്ഷേ ഇത് പ്രണയഭംഗം നേരിട്ട തിലോത്തമയുടെ ശാപമാണ്. ഇതിനൊരു പരിഹാരമില്ല. കുറച്ചുനാൾ അങ്ങ് പ്രിയതമയില്ലാതെ ജീവിക്കേണ്ടി വരും. പക്ഷേ വിഷമിക്കണ്ട, ശാപകാലം കഴിയുമ്പോൾ അങ്ങ് അവളെ കണ്ടെത്തും. അങ്ങിപ്പോൾ രാജ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക, മാതലി പറഞ്ഞു. രാജാവ് അത് കേട്ട് വല്ലാതെ വിഷമിച്ചു പോയി. ശാപമെന്നോർത്തുകൊണ്ട് വെറുതെ ഇരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം അവളെ തിരയാൻ തുടങ്ങി. എവിടെ നിന്നും ഒരു തെളിവും കിട്ടിയില്ല. വൈകാതെ വിരഹദുഃഖം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങി. ഇതോടെ കഥ നിർത്തിയ സത്രമുടമ വിക്രമാദിത്യനെ നോക്കി പറഞ്ഞു, ഈ സംഭവം നടന്നിട്ട് കുറച്ചുനാളാവുന്നു. ഇപ്പോഴും അദ്ദേഹം തിരച്ചിലിൽ തന്നെയാണ്. നിങ്ങൾ ആരാണ്, എവിടെ നിന്നാണ് വരുന്നത് എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. കഴിയുമെങ്കിൽ ഞങ്ങളുടെ മഹാരാജാവിനെ ഒന്ന് സഹായിക്കൂ. പ്രിയതമയെ കണ്ടെത്തി കൊടുക്കുന്നവർക്ക് രാജാവ് എന്തും തരും. ഞങ്ങൾ നോക്കാം, നാളെ തന്നെ മഹാരാജാവിനെ പോയി കാണാം, വിക്രമാദിത്യൻ പറഞ്ഞു. അത് കേട്ട സത്രമുടമ പുഞ്ചിരിച്ചു. അയാൾ രണ്ടുപേർക്കുമുള്ള ആഹാരം തയ്യാറാക്കി കൊടുത്തു. അവരത് കഴിച്ച് കിടന്നു. ആ രാത്രി ഒരു സംഭവമുണ്ടായി. തനിക്കരികിൽ ഒരു നിഴൽ കണ്ടാണ് ജയദേവൻ ഉറക്കമുണർന്നത്. മുന്നിൽ നിൽക്കുന്ന രൂപം കണ്ട് അയാൾ പേടിച്ച് നിലവിളിച്ചു. ശബ്ദം കേട്ട വിക്രമാദിത്യനും ഞെട്ടി ഉണർന്നു. അവരുടെ മുന്നിൽ വന്നത് നിധി കാക്കുന്ന ആ വേതാളമായിരുന്നു. ചുവന്ന നാവും നീളമുള്ള ദംഷ്ട്രകളും കാണിച്ച് അത് ഉറക്കെ ചിരിച്ചു.
കഥയൊക്കെ കേട്ടില്ലേ? ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം താ. മൃഗാവതി ഒരു അസുര സ്ത്രീയല്ല. രക്തവുമായി ബന്ധപ്പെട്ട ചരിത്രവും അവൾക്കില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് അവൾ രക്തം നിറഞ്ഞ കുളത്തിൽ കുളിക്കണമെന്ന് ചിന്തിച്ചത്?
ഉത്തരം പ്രതീക്ഷിച്ചുകൊണ്ട് വേതാളം അവരെ നോക്കി. വേതാളത്തിന്റെ ചോദ്യം കേട്ട് വിക്രമാദിത്യൻ ഒരു നിമിഷം ചിന്തിച്ചു.